ചെറുകിട സംരംഭകർക്കും IT ഇതര സംരംഭകർക്കും പ്രവർത്തന സൗകര്യമൊരുക്കുന്ന സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ വികസനത്തിന് ഭൂമി വിട്ടു നൽകാൻ താൽപര്യപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്ത മന്ത്രി പി രാജീവ് പറഞ്ഞു.
കണ്ണൂർ വെള്ളിയാമ്പറമ്പിലെ കിൻഫ്ര വ്യവസായ പാർക്കിലാണ് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചത്. കെട്ടിടത്തിൽ ചെറുകിട സംരംഭകർക്കും IT ഇതര സംരംഭകർക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 36,000 ചതുരശ്ര അടി സ്ഥലമാണ് സംരംഭകർക്ക് അനുവദിക്കുക. ഇതിൽ 25,800 ചതുരശ്ര അടി സ്ഥലം ഇതിനോടകം അനുവദിച്ചു കഴിഞ്ഞു. ബാക്കി സ്ഥലം കൂടി അനുവദിക്കുന്നതോടെ 50 കോടിയുടെ നിക്ഷേപം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ 500 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. വ്യവസായ മന്ത്രി പി രാജീവ് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂരിൽ 25 ഏക്കറിൽ അത്യാധുനിക ഫുഡ് പാർക്ക് സ്ഥാപിക്കുമെന്നും എല്ലാ സൗകര്യങ്ങളോടെയുമുള്ള ഹോട്ടൽ സമുച്ചയം സ്ഥാപിക്കാൻ താൽപര്യപത്രം ക്ഷണിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ശരാശരി 100 കോടി ടേൺ ഓവറുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റുക. 1000 MSME 100 കോടി ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ 1,00,000 കോടി ടേൺ ഓവറുള്ള 1000 സ്ഥാപനങ്ങൾ. അപ്പൊ ഇപ്പൊ 215 എണ്ണം അതിലേക്ക് വന്നു. അപേക്ഷ അംഗീകരിച്ചു. അവർക്ക് നമ്മൾ വർക്കിംഗ് ക്യാപിറ്റലിന്റെ 50% ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കും. 2 കോടി വരെ ക്യാപിറ്റൽ മോഡേണൈസേഷൻ വേണ്ടി നൽകും. ഒരാളെ അവരെ സഹായിക്കാൻ ഏർപ്പാട് ചെയ്യും.
അന്താരാഷ്ട്ര വിമാനത്താവളം വരുന്നതോടെ കണ്ണൂർ ജില്ലയിലുണ്ടാവുന്ന വ്യവസായ വളർച്ചയ്ക്ക് കരുത്തേകുന്നതിനായാണ് വെള്ളിയാമ്പറമ്പിൽ കിൻഫ്ര വ്യവസായ പാർക്ക് തുറന്നത്. 2010-ൽ സ്ഥലമേറ്റെടുപ്പ് തുടങ്ങിയ പദ്ധതിക്കായി ഇതിനോടകം 175 ഏക്കറോളം ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, വെള്ളം, വെളിച്ചം തുടങ്ങിയവയ്ക്കായി 18.46 കോടി രൂപയാണ് ചെലവഴിച്ചത്. സംരംഭകർക്ക് മുഴുവൻ സമയവും വൈദ്യുതി ലഭിക്കാനായി 15 കോടി രൂപ ചെലവിൽ 110 കെവി സബ്സ്റ്റേഷനും പൂർത്തിയാക്കിയിട്ടുണ്ട്. Kairali News, Kannur.